കോഴിക്കോട് കേസരി ഭവനിൽ 5 വർഷമായി നടന്നുവരുന്ന നവരാത്രി സർഗോത്സവം ഈ മാസം 20-ന് തുടങ്ങും. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം മുഖ്യ അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗകളുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന മഹാസാരസ്വത പൂജയോടെയാണ് സർഗോത്സവം ആരംഭിക്കുന്നത്. ഈ മാസം 22-ന് സർഗോത്സവത്തിന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ഉദ്ഘാടനം ചെയ്യും.
വരെ നീണ്ടു നിൽക്കുന്ന 12 ദിവസത്തെ
സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ, ചലച്ചിത്ര നടി വിധുബാല, പ്രഗ്യാപ്രവാഹ ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ തുടങ്ങിയവരും പങ്കെടുക്കും.
ഒരു സാംസ്കാരിക ഉത്സവമാണ് നവരാത്രി സർഗോത്സവം. കലയും സാഹിത്യവും വൈജ്ഞാനിക ചർച്ചകളും സിനിമാ പ്രദർശനവും കലാമത്സരങ്ങളും അങ്ങനെ വൈവിധ്യപൂർണമായ ഒരു നവരാത്രി ആഘോഷമാണ് ഈ കേസരി ഭവനിലെ വർഷങ്ങളായി നടന്നു വരുന്നത്. നവരാത്രി സർഗോത്സവത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് അത് കേവലം അനുഷ്ഠാനപരമായി നടത്തുന്ന ഒന്നല്ല കേസരി ഭവനിൽ. അതിന്റെ സാംസ്കാരിക വശത്തെ മുൻനിർത്തി ഒരു പത്രസ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഒരു സാംസ്കാരിക ഉത്സവമായിട്ടാണ് കേസരി ഭവനിൽ നവരാത്രി സർഗോത്സവം നടത്തുന്നത്.
തുടർന്നുള്ള ദിവസങ്ങളിൽ ജൂന അഖാഡ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി, എംപിമാരായ PT Usha, C Sadanandan master ഉൾപ്പെടെയുള്ള പ്രമുഖരും പങ്കെടുക്കും. ഈ വർഷത്തെ നവരാത്രി സർഗപ്രതിഭാ പുരസ്കാരം 29-ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഗായകൻ മധു ബാലകൃഷ്ണന് സമ്മാനിക്കും.